പറവൂർ മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തിപൂർവമായ വേൽഘോഷയാത്ര സംഘടിപ്പിച്ചു. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്രയ്ക്ക് വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ വൈശാഖ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. പറവൂർ മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വേൽഘോഷയാത്ര നടത്തി. മന്നം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലുള്ള വൈശാഖ് യജ്ഞശാലയിൽ വെച്ച് അഭിഷേക മുദ്രകൾ നിറച്ചതിനു ശേഷമാണ് വേൽഘോഷയാത്ര ആരംഭിച്ചത്. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ വൈശാഖ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആലപ്പുഴയിൽ നിന്നുള്ള വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം വേൽകുത്ത് ചടങ്ങ് നടത്തി. കരുണൻ കെടാമംഗലം, സുനിൽകുമാർ കോട്ടപ്പുറം, പെരുവാരം മോഹൻ സ്വാമി, കരിമ്പടം അനിൽകുമാർ, സീതാകേശവം സുരേഷ് എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് മന്നത്തമ്പലത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.